എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസാണ് ചെയ്യാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 130/2022. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. KPCCയുടെ നാലാം പ്രവിശ്യാ സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ്. ഈ ചോദ്യം ഡിലീറ്റഡ് ആണ്. അപ്പം നാലാം പ്രവിശ്യ KPCCയുടെ പ്രവിശ്യാ സമ്മേളനങ്ങളെക്കുറിച്ച് ഒന്ന് നോക്കാം. KPCCയുടെ പ്രവിശ്യാ സമ്മേളനങ്ങളെക്കുറിച്ച് അപ്പോൾ 1920-ലെ INC Nagpur സെക്ഷനിലാണ് ഓരോ സ്റ്റേറ്റിലും കോൺഗ്രസ് വേണമെന്ന ആശയം കൊണ്ടുവന്നത്. കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ശാഖയാണ് KPCC. 1920-ലെ INC Nagpur സെക്ഷനിലാണ് ഓരോ സ്റ്റേറ്റിലും കോൺഗ്രസ് വേണമെന്ന ആശയം കൊണ്ടുവന്നത്. കേരളത്തിലെ INCയുടെ ശാഖ എന്ന് പറയുന്നത് KPCC ആണ്. ആ സെക്ഷൻ 1920-ലെ നാഗ്പൂർ സെക്ഷനാണ്, ഓർത്തിരിക്കണം. 1920-ലെ നാഗ്പൂർ സെക്ഷനിലാണ് ഓരോ സ്റ്റേറ്റിലും കോൺഗ്രസ് വേണമെന്ന ആശയം കൊണ്ടുവന്നത്. അപ്പോൾ KPCCയുടെ 1920 രൂപീകരണ സമ്മേളനത്തിൽ പ്രസിഡന്റും സെക്രട്ടറി കെ മാധവൻ നായരാണ്. ആദ്യ സമ്മേളനം നടന്നത് 1921-ല് ഒറ്റപ്പാലം. KPCCയുടെ ആദ്യ സമ്മേളനം നടന്നത് 1921-ല് ഒറ്റപ്പാലത്ത് വെച്ചാണ്. ടി പ്രകാശമായിരുന്നു അധ്യക്ഷൻ. KPCCയുടെ ആദ്യ സമ്മേളനം 1921-ല് ഒറ്റപ്പാലത്ത് വെച്ച് ടി പ്രകാശമായിരുന്നു അധ്യക്ഷനായിരുന്നത്. 1916-ല് Ottapalam Malabar District Political Conference, Annie Besant ആയിരുന്നു അധ്യക്ഷ. കേരളത്തിൽ നടന്ന ഒരു രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിച്ച ആദ്യ വിദേശിയാണ് ആനി ബസന്റ്. 1916-ല് ഒറ്റപ്പാലത്ത് വെച്ച് Malabar District Political Conference, Annie Besant ആയിരുന്നു അധ്യക്ഷ. കേരളത്തിൽ നടന്ന ഒരു രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിച്ച ആദ്യ വിദേശിയായിരുന്നു ആനി ബസന്റ്. അപ്പോൾ രണ്ടാം സമ്മേളനം നടന്നത് KPCCയുടെ രണ്ടാം സമ്മേളനം നടന്നത് 1923-ലാണ്. പാലക്കാട് വെച്ചിട്ടാണ്. സരോജിനി നായിഡു ആയിരുന്നു അധ്യക്ഷ. മൂന്നാം സമ്മേളനം 1927-ല് ബിജി ഹോർണിമാൻ അധ്യക്ഷൻ. സൈമൺ കമ്മീഷനെതിരെ പ്രമേയം അവതരിപ്പിച്ചത് മൂന്നാം സമ്മേളനത്തിലാണ്. സൈമൺ കമ്മീഷനെതിരെ പ്രമേയം അവതരിപ്പിച്ച KPCC സമ്മേളനം എന്ന് പറഞ്ഞാൽ മൂന്നാം സമ്മേളനമാണ്. അത് 1927-ലാണ് നടന്നത്. ഇനി നാലാം സമ്മേളനം, ഇതിന് ചോദ്യം വന്നിട്ടുണ്ട്. KPCCയുടെ നാലാം സമ്മേളനം 1928-ല് പയ്യന്നൂരിലാണ്. പയ്യന്നൂർ KPCC സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്നുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ജവഹർലാൽ നെഹ്റു ആണ്. ഐക്യ കേരളം എന്ന ആശയം വന്നത് നാലാം സമ്മേളനത്തിലാണ്. നാലാം സമ്മേളനം, KPCCയുടെ നാലാം സമ്മേളനം 1928 പയ്യന്നൂരിൽ വെച്ച് നടന്നു. നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ. ഐക്യ കേരളം എന്ന ആശയം വന്നത് ഈ സമ്മേളനത്തിലാണ്. അഞ്ചാം സമ്മേളനം 1931-ല് വടകരയിൽ സെൻഗുപ്തയായിരുന്നു അധ്യക്ഷൻ. ഗുരുവായൂർ സത്യാഗ്രഹ പ്രമേയം പാസ്സാക്കി. 1931 പറയുമ്പം ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെയൊക്കെ ടൈമാണ്. അപ്പം ഗുരുവായൂർ സത്യാഗ്രഹ പ്രമേയം പാസ്സാക്കിയത് അഞ്ചാം സമ്മേളനത്തിലാണ്. 1931-ല് വടകരയിൽ വെച്ച് നടന്നു. സെൻഗുപ്തയായിരുന്നു അധ്യക്ഷൻ. ആറാം സമ്മേളനം 1932-ല് കോഴിക്കോട് വെച്ചിട്ട് സാമുവൽ ആരോണാണ് അധ്യക്ഷൻ. KPCCയുടെ ആറാം സമ്മേളനം 1932-ല് കോഴിക്കോട് വെച്ചിട്ട് സാമുവൽ ആരോൺ ആയിരുന്നു അധ്യക്ഷൻ. അപ്പൊ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ KPCC president K കേളപ്പനും വിമോചന സമരകാലത്ത് KPCC president R ശങ്കറും ആയിരുന്നു. അപ്പൊ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ KPCC president K കേളപ്പനും വിമോചന സമരകാലത്ത് ആർ ശങ്കറും ആയിരുന്നു KPCCയുടെ അധ്യക്ഷൻ. KPCCയെ കുറിച്ച് ഇത്രയും പോയിന്റ്സ് എങ്കിലും ഓർത്ത് വെച്ചിരിക്കണം. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്ന് വയനാടിനെയും അവിടുത്തെ ജനങ്ങളെയും പ്രമേയമാക്കിയുള്ള മലയാള നോവലുകൾ കണ്ടെത്തുക. വയനാടും അവിടുത്തെ ജനങ്ങളും പ്രമേയമാക്കിയുള്ള മലയാള നോവലുകളാണ്. 1, 2, 3 ആണ് ഉത്തരം. ഉറൂബിന്റെ ഉമ്മാച്ചു, പി വത്സലയുടെ നെല്ല്, KJ ബേബിയുടെ മാവേലി മന്ത്രം. ഉറൂബിന്റെ ഉമ്മാച്ചു, പി വത്സലയുടെ നെല്ല്, KJ ബേബിയുടെ മാവേലി മന്ത്രം. ഇത്രയും വയനാടിനെയും അവിടുത്തെ ജനങ്ങളെയും പ്രമേയമാക്കിയുള്ള മലയാള നോവലുകളാണ്. മൂന്നാമത്തെ ചോദ്യം ആരാണ് എഴുതിയത്? സോഷ്യലിസമാണ് ലോകത്തിന്റെ പ്രശ്നങ്ങളുടെയും ഇന്ത്യയുടെ പ്രശ്നത്തിന്റെയും പരിഹാരത്തിന്റെ ഏക താക്കോൽ. ലോകത്തിലെ പ്രശ്നങ്ങളുടെയും ഇന്ത്യയിലെ പ്രശ്നത്തിന്റെയും, സോഷ്യലിസമാണ് ലോകത്തിന്റെ പ്രശ്നങ്ങളുടെയും ഇന്ത്യയിലെ പ്രശ്നത്തിന്റെയും പരിഹാരത്തിന്റെ ഏക താക്കോൽ. ഇത് പറഞ്ഞത് ജവഹർലാൽ നെഹ്റു ആണ്. നാലാമത്തെ ചോദ്യം, കാബൂളിൽ സ്ഥാപിതമായ the Provisional Government of India എന്നതുമായി ബന്ധമില്ലാത്ത വ്യക്തിത്വങ്ങളെ കണ്ടെത്തുക. കാബൂളിൽ സ്ഥാപിതമായ the Provisional Government of India എന്നതുമായി ബന്ധമില്ലാത്ത വ്യക്തിത്വങ്ങളെ കണ്ടെത്തുക. ഇത് നമ്മളങ്ങനെ കാണുന്ന ക്വസ്റ്റ്യൻ അല്ല. ഓപ്ഷൻസ് ക്യാപ്റ്റൻ ലക്ഷ്മി, മഹേന്ദ്ര പ്രതാപ്, ചെമ്പകരാമൻ പിള്ള, സുഭാഷ് ചന്ദ്രബോസ്. അപ്പൊ ഇതിന്റെ ഉത്തരം ബന്ധമില്ലാത്ത വ്യക്തികൾ 1ഉം 4ഉമാണ്. ക്യാപ്റ്റൻ ലക്ഷ്മിക്കും സുഭാഷ് ചന്ദ്രബോസിനും the Provisional Government of India എന്നുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അപ്പൊ എന്താണ് ഈ പ്രൊവിഷണൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. There have been multiple provisional governments of India, including one established in Kabul during World War First and another in Singapore during World War Second. Provisional government ഇന്ത്യയിൽ പ്രൊവിഷണൽ ഗവൺമെന്റ് മൾട്ടിപ്പിൾസ് ഉണ്ട്, ഒന്നിലധികം ഉണ്ട്. ഒരെണ്ണം കാബൂളിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് വേൾഡ് വാർ ഫസ്റ്റിന്റെ സമയത്ത്, ഒരെണ്ണം സിംഗപ്പൂരിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് വേൾഡ് വാർ സെക്കൻഡിന്റെ സമയത്ത്. അപ്പൊ Provisional Government of India in Kabul, കാബൂളിൽ അതിന്റെ പ്രത്യേകതകളാണ് നോക്കാൻ പോകുന്നത്. നമ്മുടെ ചോദ്യം അതായിരുന്നു. Established in 1915 by the Indian Independence Committee. 1915-ല്, 1914 മുതൽ 18 വരെയായിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരം. അപ്പോൾ 1915-ല് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി കാബൂളിലാണ് പ്രൊവിഷണൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചത്. Purpose was to gain support from the Afghan Empire, Tsarist Russia, China and Japan. അപ്പം എന്താണ് അഫ്ഗാൻ എംപയറിൽ നിന്ന് എന്ത് കിട്ടുക?
നമുക്ക് സപ്പോർട്ട് കിട്ടുക, ഇന്ത്യക്ക് സപ്പോർട്ട് കിട്ടുക എന്നുള്ള ഉള്ളതായിരുന്നു, അല്ലെങ്കിൽ ഈ യുദ്ധത്തിൽ സപ്പോർട്ട് കിട്ടുക എന്നുള്ളതായിരുന്നു. Raja Mahendra Pratap was the president. അതിനകത്ത് തന്നിട്ടുള്ള വ്യക്തികളിൽ ഒരാളായിരുന്നു രാജ മഹേന്ദ്ര പ്രതാപ്. അദ്ദേഹം ആരായിരുന്നു? കാബൂളിലെ ഇതിലെ പ്രസിഡന്റ് ആയിരുന്നു Raja Mahendra Pratap. Maulana Barkatullah was the prime minister. Maulana Barkatullah was the prime minister. The government was forced to withdraw from Afghanistan in 1919. അപ്പോൾ ഗവൺമെന്റ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വിത്ഡ്രോ ചെയ്യേണ്ടി വന്നു എന്നാണ് 1919-ൽ. 1915-ലാണ് സ്ഥാപിച്ചത്. 1919 ആയപ്പോഴത്തേക്ക് അവിടുന്ന് പോരേണ്ടി വന്നു. പിന്നെ Provisional Government of Free India in Singapore. Provisional Government of Free India സിംഗപ്പൂരിലായിരുന്നു. 1943-ൽ സുഭാഷ് ചന്ദ്രബോസ് ആണ് സ്ഥാപിച്ചത്. അപ്പൊ ഇതാണ് കാബൂളിൽ വെച്ചിട്ട് സുഭാഷ് ചന്ദ്രബോസിന്റെ പേര് വന്നു. അപ്പൊ തെറ്റിക്കാനാണ്. അപ്പോൾ Provisional Government of Free India in സിംഗപ്പൂരിലായിരുന്നു സുഭാഷ് ചന്ദ്രബോസ് അംഗമായിരുന്നത്, എസ്റ്റാബ്ലിഷ് ചെയ്തത് 1943-ൽ. Also known as Azad Hind or Free India. അപ്പോൾ ഇതിനെ ആസാദ് ഹിന്ദ് എന്ന് അല്ലെങ്കിൽ ഫ്രീ ഇന്ത്യ എന്ന് വിളിക്കുന്നുണ്ട്. Was a Japanese controlled puppet state during World War Second. ജപ്പാന്റെ കൺട്രോൾ ആയിരുന്നുള്ള രീതിയിലായിരുന്നു ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് വേൾഡ് വാർ സെക്കൻഡിന്റെ സമയത്ത്. Bose proclaimed the formation of the government in Singapore on October 21, 1943. അപ്പം ഗവൺമെന്റ് സിംഗപ്പൂരിൽ തുടങ്ങാൻ വേണ്ടി പ്രൊക്ലെയിം ചെയ്തത് 1943 ഒക്ടോബർ 21-നാണ്. Bose emphasised that Indians united into a political entity in 1920. Bose stressed that the stage was set for a final struggle for Indian Revolution. അപ്പോൾ ആ ഒരു സ്റ്റേജ് എന്നൊക്കെ പറയുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു ഫൈനൽ സ്ട്രഗിൾ ആണെന്നാണ് പറയുന്നത്. ഇനി ഇന്ററിം ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും വരുന്നുണ്ട്. Established in 1946 from the Constituent Assembly of India. Constituent അസംബ്ലിയുടെ ഫലമായിട്ട് 1946-ലാണ് ഇന്ററിം ഗവൺമെന്റ് വരുന്നത്. Assisted in the transition of British India to independence. ഇൻഡിപെൻഡൻസിന് വേണ്ടി ബ്രിട്ടീഷ് ഇന്ത്യയെ സഹായിച്ചുകൊണ്ടിരുന്നതാണ്, അസിസ്റ്റ് ചെയ്തു. Remained in place until August 15, 1947. ഈ ഇന്ററിം ഗവൺമെന്റ് 1947 ഓഗസ്റ്റ് 15 വരെ നിലവിലുണ്ടായിരുന്നു. നമ്മൾ ആ ചോദ്യം എന്തായിരുന്നു? അംഗങ്ങളല്ലാത്തതാരെന്നല്ലായിരുന്നു. അപ്പം members of the Provisional Government ആരൊക്കെയാണെന്ന് നോക്കാം. Raja Mahendra Pratap Singh, President of the Provisional Government. Maulana Barkatullah, the Prime Minister of the Provisional Government. Maulana Ubaidullah Sindhi, Home Minister of the Provisional Government. Maulavi Basheer, War Minister of the Provisional Government. Chempakaraman Pillai നമ്മുടെ ഓപ്ഷനിലുണ്ടായിരുന്നു, Foreign Affairs Minister of the Provisional Government. Provisional ഗവൺമെന്റിന്റെ ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്റർ ആയിരുന്നു ചെമ്പകരാമൻ പിള്ളൈ. അപ്പൊ അതിനകത്ത് അംഗങ്ങൾ അല്ലാതിരുന്നത് ആരൊക്കെയായിരുന്നു എന്നാണ് ചോദ്യം. ആരൊക്കെയായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ് അംഗമല്ലായിരുന്നു. പിന്നെ ആരായിരുന്നു? സുഭാഷ് ചന്ദ്രബോസും ക്യാപ്റ്റൻ ലക്ഷ്മിയും അംഗങ്ങളല്ലായിരുന്നു. അപ്പൊ അതായിരുന്നു ചോദ്യം. കാബൂളിൽ സ്ഥാപിതമായ the Provisional Government of India എന്നതുമായി ബന്ധമില്ലാത്ത വ്യക്തിത്വങ്ങൾ ക്യാപ്റ്റൻ ലക്ഷ്മിയും സുഭാഷ് ചന്ദ്രബോസും. മഹേന്ദ്ര പ്രതാപും ചെമ്പകരാമൻ പിള്ളയും the Provisional Government of India എന്നതുമായി ബന്ധപ്പെട്ട വ്യക്തികളായിരുന്നു. നമ്മൾ പ്രൊവിഷ്യൽ സമ്മേളനങ്ങളൊക്കെ പറഞ്ഞു KPCCയുടെ. അത് കഴിഞ്ഞ് നമ്മൾ എന്താണ് കാബൂളിലുള്ള പ്രൊവിഷണൽ ഗവൺമെന്റിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് നോക്കാനുള്ളത് മെമ്പേഴ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത് നോക്കാനുള്ളത് അടുത്ത ചോദ്യമാണ്, അഞ്ചാമത്തെ ചോദ്യം. താഴെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ചില പ്രമുഖ ലോക സംഘടനകളെ സംബന്ധിച്ച് ശരിയായ പൊരുത്തപ്പെടുന്ന വിശദാംശങ്ങൾ എഴുതുക. അപ്പോൾ ഈ തന്നേക്കുന്നതെല്ലാം ശരിയാണ്. The League of Nations Woodrow Wilson Versailles ഉടമ്പടി പ്രകാരമാണ് വന്നത്. The United Nations Franklin D Roosevelt Atlantic Charter പ്രകാരം വന്നു. The Commonwealth of Nations Arthur James Balfour Statute of Westminster വഴി വന്നു. വെസ്റ്റ് മിൻസ്റ്റർ വഴി വന്നു. എന്തൊക്കെയാണ്? The League of Nation Woodrow Wilson, Versailles ഉടമ്പടി, the United Nations Franklin D Roosevelt, the Atlantic Charter, the Commonwealth of Nations Arthur James Balfour, Statute of Westminster. ഇത്രയായിരുന്നു അതിന്റെ ശരിയായ പ്രസ്താവനകൾ. ആസാദി കാ അമൃത് മഹോത്സവവുമായി ബന്ധപ്പെട്ട ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ സാധ്യമായത് താഴെ പറയുന്നതിൽ ഏത് ഭേദഗതിയിലൂടെയാണ്? ഓപ്ഷൻ ബി ആണ്, രണ്ട് മാത്രമാണ് ഭേദഗതി ചെയ്തത്. ഫ്ലാഗ് കോഡ് ഓഫ് ഇന്ത്യ 2002-ലെ ഫ്ലാഗ് കോഡ് ഓഫ് ഇന്ത്യ ഭേദഗതി ചെയ്തിട്ട് വന്നതാണ്. ഇനി ചേരുംപടി ചേർക്കാനാണ്. ചെനാബ്, ചെനാബ് എന്ന് പറയുമ്പം ബാരാലച്ച പാസ്, ചെനാബ് ബാരാലച്ച പാസ്, ചമ്പൽ ബാഡ്ലാൻഡ് ഭൂപ്രകൃതി, ബ്രഹ്മപുത്ര സാങ്പോ, നർമ്മദ ദുവാന്തർ വെള്ളച്ചാട്ടം, ദുവാന്തർ വെള്ളച്ചാട്ടം. ഒന്നുകൂടെ പറയാം. ചെനാബ് ബാരാലച്ച പാസ്, ചമ്പൽ ബാഡ്ലാൻഡ് ഭൂപ്രകൃതി, ബ്രഹ്മപുത്ര സാങ്പോ, നർമ്മദ ദുവാന്തർ വെള്ളച്ചാട്ടം. ഇനി എട്ടാമത്തെ ചോദ്യം. ഗൾഫ് പ്രവാഹം ലാബ്രഡോർ വൈദ്യുതധാരയുമായി ചേർന്ന് വടക്കൻ അറ്റ്ലാന്റിക് പ്രദേശത്ത് ഇടതൂർന്ന മൂടൽമഞ്ഞുണ്ടാക്കുന്നു. ചൂട് പ്രവാഹങ്ങൾ തണുത്ത വൈദ്യുതധാരയുമായി ചേരുമ്പോൾ താപനിലയുടെ വിപരീതം സംഭവിക്കുന്നു. ഇതെന്ന് പറയുന്നത് എയും ഓപ്ഷൻ എ ആണ്. എയും ആറ് ശരിയാണ്. ഗൾഫ് പ്രവാഹം ലാബ്രഡോർ വൈദ്യുതധാരയുമായി ചേർന്ന് വടക്കൻ അറ്റ്ലാന്റിക് പ്രദേശത്ത് ഇടതൂർന്ന മൂടൽമഞ്ഞുണ്ടാക്കുന്നു എന്നുള്ളത് ശരിയാണ്. അതിന്റെ റീസൺ ആണ്, അല്ലെങ്കിൽ ശരിയായ വിശദീകരണമാണ്. ചൂട് പ്രവാഹങ്ങൾ തണുത്ത വൈദ്യുതധാരയുമായി ചേരുമ്പോൾ താപനിലയുടെ വിപരീതം സംഭവിക്കുന്നു. അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരിയെന്നാണ്. ഈ തന്നിരിക്കുന്ന പ്രസ്താവന, ഇത് ഓപ്ഷൻ തന്നേക്കുന്നത് തെറ്റാണ്, ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഈ ടോപ്പോഗ്രഫിക്കൽ മാപ്പിനെ കുറിച്ചും നമ്മൾ ഇന്റർ ടോപ്പിക്കൽ കൺവേർജൻസ് സോണിനെ കുറിച്ചും മുന്നുള്ളൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
അതിനകത്ത് നോക്കിയാൽ കാണാവുന്നതാണ്. വെസ്റ്റർലിസിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കഷൻ കഴിഞ്ഞതാണ്. ഇനി 10-ാമത്തെ ചോദ്യം, വ്യത്യസ്ത സ്കെയിലുകളെ അടിസ്ഥാനമാക്കിയുള്ള ഇന്ത്യൻ ടോപ്പോഗ്രഫിക്കൽ മാപ്പുകൾ ചുവടെ നൽകിയിരിക്കുന്നു. ആരോഹണ ക്രമത്തിൽ വലിയ സ്കെയിലിനെ അടിസ്ഥാനമാക്കി ശരിയായ ക്രമം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി മില്യൺ ഷീറ്റ്. ആരോഹണ ക്രമം ചെറുതിൽ നിന്ന് വലുതിലോട്ടാണ്. ടോപ്പോഗ്രാഫിക്കൽ മാപ്പാണ്. ആദ്യം മില്യൺ ഷീറ്റ്, പിന്നെ degree sheet, quadrant sheet, 15 feet sheet. Million sheet, degree sheet, quadrant sheet, 15 feet sheet, അങ്ങനെയാണ് ഓർഡർ പോകുന്നത്. ഇനി കേരളത്തിലെ ധാതു അധിഷ്ഠിത വ്യവസായങ്ങളും അവയുടെ സ്ഥാനവും താഴെ കൊടുത്തിരിക്കുന്നു. താഴെ കൊടുത്തിരിക്കുന്ന കോഡ് ഉപയോഗിച്ച് പട്ടികയിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എയിൽ വ്യവസായങ്ങൾ, പട്ടിക ഒന്നിൽ വ്യവസായങ്ങളും പട്ടിക രണ്ടിൽ സ്ഥലവുമാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യൻ വ്യവസായങ്ങളൊന്ന് വായിക്കാം. Indian Rare Earth Limited, Travancore Cements Limited, Kerala Clays and Ceramic Products Limited, English Indian Clays Limited. അതിന്റെ സ്ഥലം തിരുവനന്തപുരം, കണ്ണൂർ, ചവറ, കോട്ടയം. അതിന്റെ ഓപ്ഷൻ സി ആണ് ഉത്തരം. ഒന്ന് സി ആണ്. ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡ് എവിടെയാണുള്ളത്? ചവറയിലാണ്. ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡ് ചവറയിൽ. ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്നത് ചവറയിലാണ്. രണ്ടാമത്തെ ഓപ്ഷൻ ട്രാവൻകൂർ സിമന്റ്സ് ലിമിറ്റഡ് കോട്ടയത്താണ്. ട്രാവൻകൂർ സിമന്റ്സ് ലിമിറ്റഡ് കോട്ടയത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡ് ചവറയിലും ട്രാവൻകൂർ സിമന്റ്സ് ലിമിറ്റഡ് കോട്ടയത്തും Kerala Clays and Ceramic Products Limited കണ്ണൂരിലാണ്. Kerala Clays and Ceramic Products Limited കണ്ണൂരിലാണ്. Kerala Clays and Ceramic Products Limited കണ്ണൂരിൽ. അപ്പൊ ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡ് ചവറയിൽ, ട്രാവൻകൂർ സിമന്റ്സ് ലിമിറ്റഡ് കോട്ടയത്ത്, Kerala Clays and Ceramic Products Limited കണ്ണൂരിൽ, English Indian Clays Limited, English Indian Clays Limited തിരുവനന്തപുരത്ത്. ഇംഗ്ലീഷ് ഇന്ത്യൻ ക്ലേസ് ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അപ്പൊ English Indian Clays Limited Thiruvananthapuram. അപ്പൊ ഇപ്പൊ തന്നെ പഠിച്ചല്ലേ? ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡ് ചവറയിൽ, ട്രാവൻകൂർ സിമന്റ്സ് ലിമിറ്റഡ് കോട്ടയത്ത്, Kerala Clays and Ceramic Products Limited കണ്ണൂരിൽ, ഇംഗ്ലീഷ് ഇന്ത്യൻ ക്ലേസ് ലിമിറ്റഡ് തിരുവനന്തപുരത്ത്. അപ്പൊ അത്രയാണുള്ളത്. പിന്നെ ഈ ടോപ്പോഗ്രഫിക്കൽ മാപ്പുകളെ കുറിച്ച് ഇതിന് മുന്നേ ഒരു ഡിഗ്രി പ്രിലിമിനറിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ സീരീസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് നോക്കിയാൽ മതി. അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ടോപ്പോഗ്രഫിക്കൽ മാപ്പിന്റെ അതിന്റെ വ്യത്യസ്ത സ്കെയിലുകളുടെ ആരോഹണക്രമം എന്ന് പറയുന്നത് million sheet, degree sheet, quadrant sheet, 15 feet sheet. ചെറുത് മില്യൺ ഷീറ്റ്, അത് കഴിഞ്ഞ് degree sheet, quadrant sheet, 15 feet sheet, അങ്ങനെയാണ് പോകുന്നത്. പിന്നെ വെസ്റ്റർലിസിനെ കുറിച്ചും ഡോൾഡ്രത്തെ കുറിച്ചും നേരത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. പിന്നെ ലാബ്രഡോർ പ്രവാഹത്തെ കുറിച്ചൊക്കെയാണ്. ഗൾഫ് പ്രവാഹം ലാബ്രഡോർ വൈദ്യുതധാരയുമായി ചേർന്ന് വടക്കൻ അറ്റ്ലാന്റിക് പ്രദേശത്ത് ഇടതൂർന്ന മൂടൽമഞ്ഞുണ്ടാക്കുന്നു. ചൂട് പ്രവാഹങ്ങൾ തണുത്ത വൈദ്യുതധാരയുമായി ചേരുമ്പോൾ താപനിലയുടെ വിപരീതം സംഭവിക്കുന്നു. അത് നമ്മൾ പറഞ്ഞതാണ്. പിന്നെ ചെനാബ് നദി, ചെനാബ് നദി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ബാരാലച്ച പാസ്. ചമ്പലോ ബാഡ്ലാൻഡ് ഭൂപ്രകൃതി. ചാമ്പല് ബാഡ് അങ്ങനത്തെ രീതിയിൽ ഓർത്തിരിക്കണം. ചമ്പല് ബാഡ്ലാൻഡ് ഭൂപ്രകൃതി. പിന്നെ ബ്രഹ്മപുത്ര ഓപ്ഷൻ സി സാങ്പോ. നർമ്മദ നർമ്മദ നദി, ദുവാന്തർ വെള്ളച്ചാട്ടം. നർമ്മദ നദിയിലാണ് ദുവാന്തർ വെള്ളച്ചാട്ടം. പിന്നെ ആസാദി കാ അമൃത് മഹോത്സവം ബന്ധപ്പെട്ട് ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ സാധ്യമാക്കിയത് ഏത് ഭേദഗതി പ്രകാരമാണ്? ഫ്ലാഗ് കോഡാണ്. 2002-ലെ ഫ്ലാഗ് കോഡിന്റെ ഭേദഗതി പ്രകാരം. പിന്നെ the League of Nations Woodrow Wilson, Versailles ഉടമ്പടി the United Nations Franklin D Roosevelt, the Atlantic Charter, the Commonwealth of Nations Arthur James Balfour, Statute of Westminster. അത്രയൊന്ന് ഓർത്തിരിക്കണം. നമ്മുടെ പ്രവിശ്യ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അംഗങ്ങളല്ലാതായിരുന്നത് ആരൊക്കെയായിരുന്നു? സുഭാഷ് ചന്ദ്രബോസും ക്യാപ്റ്റൻ ലക്ഷ്മിയുമായിരുന്നു അതിനകത്ത് അംഗങ്ങളല്ലാതിരുന്നത്. അംഗങ്ങളായിരുന്നവരെ ആരൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ചെമ്പകരാമൻ പിള്ളയും പിന്നെ മഹേന്ദ്ര പ്രതാപും. കാബൂളിൽ സ്ഥാപിതമായ പ്രൊവിഷണൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്നതുമായി ബന്ധമില്ലാത്ത വ്യക്തിത്വങ്ങൾ. ബന്ധമില്ലാത്തത് ക്യാപ്റ്റൻ ലക്ഷ്മി, സുഭാഷ് ചന്ദ്രബോസും, ബന്ധമുള്ളത് മഹേന്ദ്ര പ്രതാപും ചെമ്പകരാമൻ പിള്ളയും. അതിനകത്ത് വയനാട് പിന്നുള്ളത് സോഷ്യലിസമാണ് ലോകത്തിന്റെ പ്രശ്നങ്ങളുടെയും ഇന്ത്യയുടെ പ്രശ്നത്തിന്റെയും പരിഹാരത്തിന്റെ ഏക താക്കോൽ എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. പിന്നെ വയനാടിനെ അവിടുത്തെ ജനങ്ങളെയും പ്രമേയമാക്കിയുള്ള മലയാള നോവലുകൾ ഉറൂബിന്റെ ഉമ്മാച്ചു, പി വത്സലയുടെ നെല്ല്, KJ ബേബിയുടെ മാവേലി മന്ത്രം, ഇത്രയാണ്. പിന്നെ KPCCയുടെ പ്രവിശ്യ സമ്മേളനത്തെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ഇന്ന് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഇതിന്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. Okay, bye.